ചോദ്യമാണ്, ഈ ഒരു വെരിക്കോസിലിന് സർജറി അഥവാ ഓപ്പറേഷൻ മാത്രമാണോ ഉള്ളതെന്ന്. പുരുഷന്മാരിൽ കുട്ടികളുണ്ടാകാൻ വൈകുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് വേരികോസീൽ. പലപ്പോഴും അവരുടെ Scrotum സ്കാൻ ചെയ്യുമ്പോഴായിരിക്കാം തങ്ങൾക്ക് വേരികോസീൽ ഉണ്ടെന്ന് അറിയുന്നത് തന്നെ. വേരികോസീൽ എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, നമ്മുടെ കാലിൽ ഞരമ്പുകൾ വീങ്ങുന്ന അവസ്ഥനെ വെരിക്കോസ് വെയിൻ എന്ന് പറയും. അതേപോലെ നമ്മുടെ വൃഷ്ണങ്ങൾക്കുള്ളിൽ ഞരമ്പ് വീങ്ങുന്ന അവസ്ഥയാണ് വേരികോസീൽ. ഈ ഒരു വേരികോസീൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വൃഷ്ണങ്ങളിലെ രക്തയോട്ടത്തിന് പ്രശ്നമുണ്ടാവുകയും അതേപോലെ അവിടുത്തെ താപനില കൂടുകയും ചെയ്യും. ഈ രണ്ട് കാര്യങ്ങളും ബീജങ്ങളുടെ പ്രൊഡക്ഷനെയും അതേപോലെ മോട്ടിലിറ്റിയെയും നന്നായി ബാധിക്കും. അതേപോലെ മിക്കവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈ ഒരു വെരിക്കോസിലിന് സർജറി അഥവാ ഓപ്പറേഷൻ മാത്രമാണോ ഉള്ളതെന്ന്. എന്നാൽ അല്ല, ഈ ഒരു വേരികോസീൽ സർജറി കൂടാതെ മരുന്നിൽ കൂടെ തന്നെ മാറ്റിയെടുക്കാവുന്ന ഒന്നാണ്. ഒരു ഗ്രേഡ് ത്രീ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ ഗ്രേഡ് ഫോർ വരെ എത്തുന്നത് വരെ നമുക്ക് കൃത്യമായിട്ട് മരുന്നുകൾ കഴിച്ച് സർജറി ഒഴിവാക്കിയിട്ട് ഈ ഒരു വേരികോസീൽ മാറ്റിയെടുക്കാനും കഴിയും. അതേപോലെ ബീജങ്ങളുടെ കൗണ്ടും ഗുണമേന്മയും കൂട്ടാനും കഴിയും.